ആഗോള രാഷ്ട്രീയ വേദിയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാധീനവും മൂല്യവും വർദ്ധിച്ചു വരുന്ന കാഴ്ചയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ കാണുന്നത്. തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടും ക്രിയാത്മകമായ ഇടപെടലുകൾ കൊണ്ടും മോദി ലോക നേതാക്കളെ വിസ്മയിപ്പിക്കുന്നുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ജോഹന്നാസ്ബർഗിൽ നടന്ന G20 ഉച്ചകോടിക്കിടെയുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി അറിയിക്കുകയും ഇന്ത്യ ഫ്രാൻസ് ബന്ധത്തിന്റെ ശക്തി വീണ്ടും ഉറപ്പിക്കുകയും ചെയ്തത്. ജോഹന്നാസ്ബർഗ് ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ എക്സിൽ ഹൃദയസ്പർശിയായ കുറിപ്പ് പങ്കുവച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സൗഹൃദ ബന്ധത്തെ ഇത് ഊന്നിപ്പറഞ്ഞു. നന്ദി എന്റെ സുഹൃത്തെ, പ്രിയപ്പെട്ട നരേന്ദ്രമോദി. രാഷ്ട്രങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് കൂടുതൽ ശക്തരാകുന്നത്. നമ്മുടെ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം നീണാൽ വാഴട്ടെ എന്നായിരുന്നു മാക്രോൺ എക്സിൽ കുറിച്ചത്. മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയെ ആനന്ദകരമായ കൈമാറ്റമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശേഷിപ്പിച്ചത്. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ആഗോള നന്മയ്ക്കുള്ള ശക്തിയായി തുടരുന്നുവെന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞതും. ജോഹന്നസ്ബർഗ് G20 ഉച്ചകോടിക്കിടെ പ്രസിഡന്റ് മാക്രോണിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. വ്യത്യസ്ത വിഷയങ്ങളിൽ ഞങ്ങൾ പരസ്പരം ഇടപഴകുന്ന ഒരു ആശയവിനിമയം നടത്തി. ഇന്ത്യ ഫ്രാൻസ് ബന്ധം ആഗോള നന്മയ്ക്കുള്ള ഒരു ശക്തിയായി തുടരുന്നുവെന്നും പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചു. പ്രതിരോധം, സാങ്കേതികവിദ്യ, ഊർജം തുടങ്ങിയ വിവിധ മേഖലകളിൽ തന്ത്രപരമായ സഹകരണമുള്ള ഇന്ത്യ ഫ്രാൻസ് ബന്ധം നിലവിലെ ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദം ഈ നയതന്ത്ര ബന്ധങ്ങൾക്ക് കൂടുതൽ കരുത്തേകുന്നു. G20 നേതാക്കളുടെ ഉച്ചകോടിയുടെ രണ്ടാം സെക്ഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധ കേന്ദ്രീകരിച്ചത് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായ ദുരന്ത നിവാരണത്തിലാണ്. ദുരന്ത നിവാരണ തയ്യാറെടുപ്പിനും പ്രതികരണത്തിനുമായി അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ലോകമെമ്പാടുമുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ വർദ്ധിച്ചു വരുന്ന ആവൃത്തിയും ആഘാതവും ചൂണ്ടിക്കാട്ടിയ മോദി അവ മനുഷ്യരാശിക്കുള്ള ഒരു വലിയ വെല്ലുവിളിയാണെന്നാണ് വിശേഷിപ്പിച്ചത്. കാലാവസ്ഥാ മാറ്റം അടക്കമുള്ള കാരണങ്ങളാൽ പ്രകൃതി ദുരന്തങ്ങൾ കൂടുതൽ തീവ്രമാകുന്ന ഈ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട പ്രതിരോധങ്ങൾ മതിയാകില്ലെന്നും കൂട്ടായ ശ്രമം അനിവാര്യമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദുരന്ത സാധ്യത കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് മുൻഗണന നൽകുന്നതിനായി ഇന്ത്യയുടെ 2023-ലെ G20 പ്രസിഡൻസിയിൽ ദുരന്ത സാധ്യത കുറയ്ക്കാൻ വർക്കിംഗ് ഗ്രൂപ്പ് സ്ഥാപിച്ച കാര്യവും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. ഈ സുപ്രധാന വിഷയത്തിന് പ്രാധാന്യം നൽകിയതിന് ദക്ഷിണാഫ്രിക്കയെയും അദ്ദേഹം പ്രശംസിച്ചു. ദുരന്ത നിവാരണ രംഗത്ത് സാങ്കേതിക വിദ്യ പങ്കുവെക്കൽ, വിവര കൈമാറ്റം, ശേഷി വർദ്ധിപ്പിക്കൽ എന്നിവയിൽ എല്ലാ രാജ്യങ്ങളും സഹകരിക്കേണ്ടതിന്റെ പ്രാധാന്യം മോദി വിശദീകരിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവന വികസ്വര രാജ്യങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണികളിൽ ഒന്നാണ് ദുരന്തങ്ങൾ എന്ന വസ്തുതയിലേക്ക് ലോകശ്രദ്ധ ആകർഷിക്കാനും സഹായിച്ചു. സുരക്ഷാ പ്രശ്നങ്ങൾക്കൊപ്പം മനുഷ്യന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന പ്രകൃതി ദുരന്തങ്ങളെയും ആഗോളതലത്തിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ടെന്ന സന്ദേശമാണ് മോദി G20 വേദിയിൽ നൽകിയത്.
ചുരുക്കത്തിൽ, ജോഹന്നാസ്ബർഗ് G20 ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയതന്ത്രപരമായ വ്യക്തിബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലും അതോടൊപ്പം ആഗോള പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ ക്രിയാത്മകമായ നേതൃത്വം നൽകുന്നതിലും തന്റെ വൈവിധ്യം തെളിയിക്കുകയായിരുന്നു. ഈ തന്ത്രപരമായ നീക്കങ്ങൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ലോക നേതാക്കൾക്കിടയിലെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് നൽകുന്നത്.